ഏഷ്യാനെറ്റ് ആവട്ടെ, ട്വന്റി ഫോർ ആവട്ടെ, മാതൃഭൂമി ആവട്ടെ, റിപ്പോർട്ടർ ആവട്ടെ, ഇവിടെ ഇരിക്കുന്ന സകലമാന മാധ്യമങ്ങളും ആവട്ടെ, അവരെല്ലാം ആ നിലയിലാണ് ഇന്നിപ്പോൾ ഇടപെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ കൃത്യമായി ഒരു രാഷ്ട്രീയ പ്രത്യാരോപണങ്ങൾക്ക് തുടക്കം കുറിച്ചത് മാധ്യമങ്ങളും കോൺഗ്രസിന്റെ നേതാക്കന്മാരുമാണ്. രാവിലെ ഇന്നലെ രാവിലെ എട്ട് മണി തൊട്ട് മാധ്യമങ്ങളും കോൺഗ്രസിന്റെ നേതാക്കന്മാരും തുടങ്ങിയതാണ്. പിന്നീട് നിങ്ങൾ കാര്യങ്ങൾ മാറ്റി. അപ്പം അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉത്തരം പറയാൻ കേരളത്തിലെ മാധ്യമങ്ങൾ തയ്യാറാവണം. ഒരു വിദ്യാർത്ഥി സംഘടനയെ ഇങ്ങനെ ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് എന്താണ് ഇത്രമേൽ ആഹ്ലാദവും ഉന്മാദവും നൽകുന്നത് എന്ന് ഞങ്ങൾക്കറിയണം. പ്രത്യേകിച്ച് ഒരു ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയെ, ഒരു ഘട്ടത്തിലും അത്തരമൊരു നിലപാടില്ലാത്തൊരു സംഘടനയെ ഏത് ഘട്ടത്തിലാണ് ഇങ്ങനെ വേട്ടയാടാൻ വേണ്ടി നിങ്ങളിങ്ങനെ തുടിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകാതെ പോകുന്നില്ല. ആ മൂലധന താല്പര്യങ്ങളെയും നിക്ഷിപ്ത താല്പര്യങ്ങളൊക്കെ ഞങ്ങൾ തിരിച്ചറിയുന്നു. പക്ഷേ ഈ തെറ്റായ വാർത്തകൾ ഇനിയും പ്രചരിപ്പിക്കാമെന്ന് കരുതിയേക്കരുത്. ഞങ്ങളാൽ കഴിയും വിധം ഞങ്ങളത് പ്രതിരോധിക്കും. ഒരു ലഹരി മാഫിയ സംഘത്തിനും കേരളത്തിലെ ക്യാമ്പസിൽ സ്ഥാനമുണ്ടാവില്ല. ഏത് നേതാവട്ടെ, ഏത് വലതോ ഏത് വർഗീയവാദിയോ ആവട്ടെ, ഞങ്ങൾ നേരിടും. അതിലൊരു സംശയവും ഉണ്ടാവില്ല. ഞങ്ങൾ ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകും. ഞങ്ങൾക്കൊരു സംശയമില്ല. അതുകൊണ്ട് ഈ നിലയിൽ വാർത്തകൾ ഇനിയും പടച്ചുവിടാൻ തയ്യാറാവുന്നതിന് മുമ്പ് നിങ്ങൾ ഒരിക്കലെങ്കിലും നിങ്ങൾ നടത്തുന്നത് ഒരു തെറ്റായ പ്രചരണമാണെന്നും ഇതൊരു ദൂരവ്യാപകമായിട്ടുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കുമെന്നും കേരളത്തിലെ ഒരുപാട് വീടുകളിലിരുന്ന് എസ് എഫ് ഐയിൽ പ്രവർത്തിക്കുന്ന ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ ഇതൊക്കെ കാണുന്നുണ്ട്. അവരുടെ കൂടി വിശ്വാസമാണ് എസ് എഫ് ഐയുടെ വിശ്വാസം. നിങ്ങൾ തിരിച്ചറിയണം. ആ വിശ്വാസത്തെ തകർക്കാൻ ഏത് സുനിൽ കനകോലു പറയുന്ന ടാക്ടിക്സ് ഉപയോഗിച്ച് നിങ്ങൾ ഇനി എത്ര വാർത്ത കൊടുത്താലും കഴിയില്ല. ഞങ്ങളുടെ പ്രവർത്തനത്തിലും ഞങ്ങളുടെ പോരാട്ടത്തിലും വളർന്നു വന്നതാണ് ഞങ്ങളുടെ സംഘടന. ഞങ്ങളുടെ വിയർപ്പും ചോരയും ഒരുപാട് മനുഷ്യരുടെ ജീവനും അതിലുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ ഏതെങ്കിലും ഘട്ടത്തിൽ നിങ്ങളുടെ വാർത്തകളുടെ അവസാനത്തെ ടാഗ് ലൈനിൽ കെട്ടിയിടാമെന്ന് കരുതരുത്. ഈ വാർത്തകൾ തന്നെ നോക്കൂ. ഈ ഇന്നത്തെ ദിനപത്രം വായിച്ച ഓരോരുത്തർക്കും ഉണ്ടാകുന്ന ഇമ്പാക്റ്റ് എന്തായിരിക്കും? എത്ര കള്ളമാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്? മുഴുവൻ കള്ളമല്ലേ? അതുകൊണ്ട് തന്നെ ആ നിലയിൽ ഇന്നിപ്പോൾ മാധ്യമങ്ങൾ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രചരണം അവസാനിപ്പിക്കണം. ആ പ്രചരണം അവസാനിപ്പിച്ച് കോൺഗ്രസ് നേതാക്കന്മാരോട് ഒരു ചോദ്യമെങ്കിലും ചോദ്യം തിരികെ ചോദിക്കാൻ ഒരു ധൈര്യം നിങ്ങൾ കാണിക്കണം എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.